ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയ വീഡിയോ ആണ് കേട്ടോ. ഞാനും ഉണ്ണേട്ടനുമാണ് പോയിട്ടുള്ളൂ. മക്കളൊന്നും പോന്നിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് വേറെ തിരക്കുകളുണ്ടായിരുന്നു, അതുകൊണ്ട് അവരൊന്നും കൂടെ വന്നില്ല. അപ്പോൾ ഞാനും ഉണ്ണേട്ടനും കൂടി പോയി കണ്ണനെ തൊഴുതു. പിന്നെ നല്ല തിരക്കുള്ളൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. കൂടുതൽ വീഡിയോ കിടന്ന് അമ്പലത്തിൻ്റെതായ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ നല്ല തിരക്കായിരുന്നു. അപ്പോൾ തൊഴാൻ വരി നിന്ന് ഇറങ്ങിയപ്പോഴേക്ക് തന്നെ കുറേ സമയം പോയി. ഞങ്ങളിവിടുന്ന് രാവിലെ 6 മണിക്ക് പോയിട്ടുണ്ട്. ഞങ്ങളുടെ അവിടുന്ന് ഒരു 6:15-നൊരു ബസ്സുണ്ട്. അപ്പോൾ അതിന് വളാഞ്ചേരി പോയി അവിടുന്ന് അങ്ങനെ തൃശ്ശൂർ ബസ്സിൽ കയറി കുന്നംകുളത്തിറങ്ങി പിന്നെ ഗുരുവായൂർ ബസ്സിൽ കയറി അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. അപ്പോൾ നല്ല റിസ്ക്കൊക്കെ തന്നെയാണ്, അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ. നമ്മൾ വണ്ടി എടുത്തിട്ടൊന്നുമല്ല പോയിട്ടുണ്ടായിരുന്ന, ബസ്സിനായിരുന്നു. കണ്ണനെ കാണുക എന്നുള്ളതല്ലേ നമ്മുടെ ഏറ്റവും വലിയൊരു ഭാഗ്യവും സന്തോഷമൊക്കെ. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോവാറുള്ളതാണ്. ഞാൻ എപ്പോഴെങ്കിലുമൊക്കെയാണ് പോവാറുള്ളൂ, എങ്കിലും ഉണ്ണേട്ടൻ അധികവും എല്ലാ മാസങ്ങളിലും പോകുന്ന ആളാണ്. ഇപ്പോൾ പഴയ പോലെയല്ല, നമ്മൾ വരി നിന്ന് ഒരു തൊഴലൊക്കെ തന്നെയാണ് നമുക്ക് കിട്ടുള്ളൂ. പണ്ട് ഞങ്ങൾ പോകുമ്പോൾ 2-3 പ്രാവശ്യമൊക്കെ അമ്പലത്തിനകത്ത് കയറി തൊഴുതിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഉദയാസ്തമന പൂജയും അങ്ങനെയൊക്കെ കുറേ തിരക്കുകൾ അമ്പലത്തിൽ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഒറ്റ പ്രാവശ്യം തന്നെ ദർശനം അധികം കിട്ടാറുള്ളൂ. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഭാഗ്യത്തിന് 2 പ്രാവശ്യം തൊഴാൻ സാധിച്ചാലായി എന്ന് മാത്രം. അവിടെ എത്തി ഞങ്ങൾ മമ്മിയൂർ പോയി തൊഴുതിട്ടാണ് കേട്ടോ ഗുരുവായൂർക്ക് വന്നത്. മമ്മിയൂർ അമ്പലത്തിൽ ഭഗവാനെ കണ്ട് അവിടെ തൊഴലും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഗുരുവായൂർ വന്നത്. ഗുരുവായൂർ അമ്പലത്തിലെത്തിയതിന് ശേഷം ബാഗ് സൂക്ഷിക്കാൻ കൊടുത്തു. പിന്നെ ബാഗൊന്നും ഇപ്പോൾ അമ്പലത്തിൽ കയറ്റില്ല കേട്ടോ. അമ്പലത്തിൽ നല്ല സ്ട്രിക്റ്റാണ്. അങ്ങനെ ഒന്നും കയ്യിൽ പിടിച്ച് നമുക്ക് പോകാനൊന്നും പറ്റില്ല. പിന്നെ ചെറിയ മണി പേഴ്സോ ചെറിയ ഹാൻഡ് ബാഗൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും, അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയ ബാഗും സംഭവങ്ങളൊന്നും നമുക്ക് അമ്പലത്തിനകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ അവിടെ സൂക്ഷിക്കാൻ കൊടുത്ത് ഞങ്ങൾ അമ്പലക്കുളത്തിലിറങ്ങി കാലും മുഖമൊക്കെ ശുദ്ധി വരുത്തി അങ്ങനെ ചുറ്റമ്പലത്തിൽ കയറി അവിടെ തൊഴലും പ്രദക്ഷിണം വയ്ക്കലും ഒക്കെ കഴിഞ്ഞ് വഴിപാടൊക്കെ റെസിപ്റ്റാക്കി. അതിന് ശേഷം പിന്നെ വരി നിൽക്കാൻ പോവുകയാണ് ചെയ്തത്. തൊഴാനുള്ള വരി ഒരു 4 മണിക്കൂറും 3 മണിക്കൂറൊക്കെ നിൽക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പായിട്ടും അറിയായിരുന്നു. കാരണം അത്രയും തിരക്കുണ്ടായിരുന്നു. ഉള്ളിൽ കയറി തൊഴാനുള്ള വരി തെക്കേ നടക്കിൽ തന്നെ 1 2 ലൈനായിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാലോ എത്രമാത്രം തിരക്കുണ്ട് എന്നുള്ളത്.
വരി നിൽക്കുക എന്ന് പറയുമ്പോൾ നിന്ന് ബുദ്ധിമുട്ടേണ്ട ഒരു കാര്യമില്ല. നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ബെഞ്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരുന്നു കൊണ്ട് നമ്മൾ ക്യൂ പാലിച്ചിങ്ങനെ പോരുകയാണ് വേണ്ടത്. എല്ലാ സൗകര്യങ്ങളും അമ്പലത്തിലുണ്ട്. നമുക്ക് ദാഹിക്കുമ്പോൾ കുടിക്കാനുള്ള ചുക്കുവെള്ളം ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അവിടെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്പലത്തിൽ നമുക്ക് ഒന്നിനും ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യില്ല. ഉദയാസ്തമന പൂജ ഉള്ളത് കൊണ്ടാണ് ഇത്രയും വരിയിൽ തിരക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നട അടയ്ക്കലും തുറക്കലും അങ്ങനെ ആവുമ്പോൾ ആ സമയത്തൊന്നും ക്ഷേത്രത്തിനകത്തേക്ക് ആളുകളെ പ്രവേശിപ്പിക്കില്ല. അപ്പോൾ നമുക്ക് ദർശനം കിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയും തിരക്ക്.
ഇന്ന് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറ്റം പരിപാടികളൊന്നും കണ്ടില്ല കേട്ടോ. എന്താണെന്ന് കാരണമെന്നൊന്നും അറിയില്ല. അവിടെ ഒന്നും പരിപാടിയായിട്ടൊന്നും കണ്ടില്ല. ഞങ്ങൾ വരി നിന്ന സമയത്തൊക്കെ നമുക്ക് സാധാരണയായിട്ട് അവിടെ നിന്ന് കലാപരിപാടികൾ നമുക്ക് കാണാൻ സാധിക്കുമല്ലോ. ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, അങ്ങനെയുള്ള എല്ലാ നൃത്തനൃത്യങ്ങളുടെയും അരങ്ങേറ്റം നടക്കാറുണ്ടല്ലോ. പിന്നെ ചില സമയങ്ങളിലൊക്കെ സംഗീത പരിപാടികളും കണ്ടിട്ടുണ്ട് കേട്ടോ. ഒക്കെ അരങ്ങേറ്റം തന്നെ ആയിരിക്കാം. കച്ചേരികളൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇന്ന് അവിടെ ഒന്നും കണ്ടില്ല. എന്താണെന്നറിയില്ല, ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്. ഇന്ന് കല്യാണം ഒരു ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ പോരുന്നതിന് കുറച്ച് മുൻപ് വരെയും കല്യാണങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ വരി നിൽക്കണതിൻ്റെ ഇടയിൽ കൂടെ അതൊക്കെ കാണാൻ പറ്റി. പിന്നെ ഞാൻ ചെന്ന വഴി തന്നെ മൊബൈലും നമുക്ക് ഉള്ളിലോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ബാഗ് വെച്ച സമയത്ത് മൊബൈലൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊഴുതൊക്കെ ഇറങ്ങിയതിന് ശേഷം കുറച്ച് ഭാഗം ഷൂട്ട് ചെയ്തതാണ്. പിന്നെ നമുക്ക് തിരിച്ചു പോരാനും ലേറ്റാവും അത് കരുതിയിട്ട് പിന്നെ അധികം ചുറ്റി നടന്ന് വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. പിന്നെ തിരക്ക് കാരണം തന്നെയാണ് കേട്ടോ. പിന്നെ പഴയ പോലെ കുറച്ച് സ്ട്രിക്റ്റാണ്, നമുക്ക് എല്ലാം ഒന്നും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല എന്ന് തോന്നുന്നു. അവിടെ ചില ഇൻസ്ട്രക്ഷൻസൊക്കെ കണ്ടു, വീഡിയോ എടുക്കരുത് എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
തീർത്ഥക്കുളത്തിൻ്റെ ഭാഗത്തൊക്കെയാണ് അത്തരം ബോർഡുകൾ ഞാൻ കണ്ടത് കേട്ടോ. വീഡിയോ ഷൂട്ട് ചെയ്യാൻ പാടില്ല എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ വഴിപാടായിട്ട് നമ്മൾ കണ്ണന് നേദിക്കാൻ കദളിപ്പഴം എന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ കദളിപ്പഴം, പഞ്ചസാര, വെണ്ണ, ത്രിമധുരം, പാൽപ്പായസം ഇതൊക്കെ നമ്മൾ വഴിപാടായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രസാദം കിട്ടി.
പിന്നെ നമുക്ക് അമ്പലത്തിൽ നിന്ന് പ്രസാദൂട്ട് കിട്ടിട്ടോ. തൊഴൽ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പ്രസാദൂട്ടിനുള്ള വരി നിൽക്കാൻ പോയി. അവിടെ കുറച്ച് സമയം നിൽക്കേണ്ടി വന്നുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും കടത്തി വിടണുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേഗം പ്രസാദൂട്ട് കഴിച്ചു.
അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ഒരു മോള് വന്നിട്ട് ചേച്ചി വീഡിയോ എടുത്ത് തരണോയെന്ന് ചോദിച്ചിട്ട് അവൾ എനിക്ക് കുറച്ച് വീഡിയോസ് എടുത്തു തന്നു കേട്ടോ. എൻ്റെ ഉണ്ണേട്ടൻ്റെയും ഒന്ന് രണ്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ മോളെടുത്ത് തന്നു. ഇതിന് മുൻപ് ഒരു പ്രാവശ്യം ഞാൻ ഗുരുവായൂർ വന്നപ്പോൾ എനിക്ക് ഗോകുൽ എന്ന് പറഞ്ഞിട്ടൊരു പയ്യനാണ് വീഡിയോ ഫോട്ടോസൊക്കെ കുറേ എടുത്ത് തന്നത് കേട്ടോ. നമ്മളെവിടെ ചെല്ലുമ്പോഴും നമ്മളെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ ആയിട്ട് ദൈവം അയച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞതുപോലെ എനിക്ക് പലപ്പോഴും അങ്ങനെയാണ്. നമുക്ക് പരിചയമുള്ള ആൾക്കാരൊന്നും ആവണ്ട, എങ്കിലും ഇങ്ങോട്ട് വന്നിട്ട് ചിലപ്പോൾ ചെയ്ത് എടുത്തു തരണോ, വീഡിയോ പിടിച്ചു തരണോ, എടുത്തു തരണോ എന്നൊക്കെ ചോദിച്ചിട്ട് വരുന്ന കുറേ പേരുണ്ട് കേട്ടോ. അങ്ങനെ അധികം പയ്യന്മാരോ അല്ലെങ്കിൽ ഇതേമാതിരി കുട്ടികളൊക്കെയാണ് വരാറുള്ളത്. ഗോകുലിനെ മറക്കാത്തത് പോലെ ഈ മോളെ ഞാൻ മറക്കില്ല കേട്ടോ. ഇത് കുറച്ച് മുൻപ് ഞാൻ പോയപ്പോൾ ഉണ്ടായ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഗുരുവായൂർ പോയപ്പോഴാണ് ഗോകുൽ എനിക്ക് വീഡിയോ എടുത്തു തന്നത്. അപ്പോൾ അതുപോലെ ഈ പ്രാവശ്യം ഈ വീഡിയോസിന് സഹായിച്ച എനിക്ക് പരിചയമില്ലാത്ത അവിടുന്ന് പരിചയമായ അല്ലെങ്കിൽ ആ മോൾ എന്നോട് ഇങ്ങോട്ട് വന്നിട്ട് ചോദിച്ചതാണ് കേട്ടോ, ചേച്ചി വീഡിയോ എടുത്തു തരണോ, ഞാൻ എടുക്കണ കണ്ടിട്ട്. ഇതൊക്കെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഓരോരോ അനുഭവങ്ങളാണ് കേട്ടോ. നല്ല നല്ല അനുഭവങ്ങളെന്ന് വേണം പറയാൻ. നമുക്ക് ഓർത്ത് വയ്ക്കാനും നമ്മുടെ ഓർമ്മയിൽ സൂക്ഷിച്ച് വയ്ക്കാനും അങ്ങനെയൊക്കെയുള്ള കുറേ മെമ്മറീസാണ് ഇതിലൂടെ നമുക്ക് ഉണ്ടാവുന്നത്. യാത്രക്കിടയിൽ ഇങ്ങനെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഓർത്തിരുന്നു കേട്ടോ. കാരണം നമ്മൾ അറിയാത്ത അല്ലെങ്കിൽ നമുക്കൊരു പരിചയമില്ലാത്ത ആൾക്കാരല്ലേ നമ്മളോട് ഇത്രയും സ്നേഹമായിട്ടൊക്കെ ഇടപഴകുന്നത് എന്നൊക്കെ ഞാനിങ്ങനെ ഓർക്കും. വളരെ സ്പീഡിലാണ് കേട്ടോ ആറുവരിപ്പാതയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറ്റിപ്പുറം ഭാഗത്തുള്ള കാഴ്ചയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. യാത്രക്കാർക്കോ വാഹനങ്ങൾക്കോ ഒന്നും ഒരു ബുദ്ധിമുട്ടില്ലാതെ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട് ഈ കൺസ്ട്രക്ഷൻ. റോഡുകളാവുമ്പോൾ നമ്മൾ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്യും. പക്ഷേ ഇവിടെ ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇനി നമ്മുടെ വീടിൻ്റെ ഭാഗത്തേക്കുള്ള ബസ്സിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് പോരുമ്പോഴുള്ള കുറച്ച് കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ ഇപ്പം ഈ കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ വീട്ടിലെത്തി. ഇപ്പോൾ സമയം 6:30 മണിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ബസ് ഇറങ്ങി നമ്മൾ ഓട്ടോ പിടിച്ചാണ് വീട്ടിലെത്തിയത്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കൂ. അപ്പോഴല്ലേ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ എനിക്കറിയാൻ പറ്റുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയോടെ.